പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന പുതുവർഷ പെൻഷൻ ജനുവരി മാസത്തിൽ ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ സംബന്ധിച്ച പ്രധാന അറിയിപ്പാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 2024 മാർച്ച് മാസം മുതലാണ് സംസ്ഥാനത്ത് എല്ലാ മാസങ്ങളിലും മുടങ്ങാതെ പെൻഷൻ നൽകി തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ജനുവരി മാസത്തിലും പെൻഷൻ എത്തും. 2025 സാമ്പത്തിക വർഷത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ മുൻപ് തന്നെ ആനുകൂല്യങ്ങൾ നൽകുമെന്നാണ്. തിരഞ്ഞെടുപ്പിന് മുൻപ് സർക്കാർ നൽകേണ്ട കുടിശ്ശികയും വിവിധ ആനുകൂല്യങ്ങളും നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ പെൻഷൻ വർധനയും ഉണ്ടാവും. വരാൻ പോകുന്ന സംസ്ഥാന ബജറ്റിൽ വർധന സംബന്ധിച്ച അറിയിപ്പുകൾ പുറത്തുവരും. വിവിധ മേഖലകളിൽ നിന്നും സർക്കാർ പരിശോധന ആരംഭിക്കുന്നതുൾപ്പെടെ പരിഗണിച്ച് ഫെബ്രുവരി മാസത്തിലായിരിക്കും ബജറ്റ് നടത്തുക. പെൻഷൻ വാങ്ങുന്ന സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത് സാക്ഷ്യപത്ര സമർപ്പണമാണ്. അതായത് വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് ഇതിന് അപേക്ഷ വെക്കേണ്ടത്. കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.